ഇന്ന് പരിശുദ്ധവും പരിപാവനവുമായ അറഫ സുദിനത്തിലാണ് നാം ഉള്ളത്. നാം എല്ലാവരും നോമ്പുകാരാണ്. ഈ അറഫ ദിവസത്തിൽ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, ഇന്നത്തെ നോമ്പെടുത്തവർക്ക് അള്ളാഹു കൊടുക്കുന്ന വലിയ പ്രതിഫലങ്ങൾ, നോമ്പ് തുറക്കുമ്പോൾ വെള്ളം കൊണ്ട് നമ്മൾ നോമ്പ് തുറന്നാൽ അള്ളാഹു വിളിച്ചു പറയുന്ന, നമ്മുടെ ശരീരം പടച്ചവനോട് പറയുന്ന, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എന്താണ് എന്ന് മുത്തനബി തങ്ങൾ പഠിപ്പിച്ചത്. അള്ളാഹിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് ദിവസങ്ങൾ, ആ ദിവസങ്ങൾ ഏതൊക്കെയാണ്? അങ്ങനെ തുടങ്ങി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ അറഫ പകലിൽ ചൊല്ലിയിരുന്ന അത്ഭുതത്തിന്റെ പ്രാർത്ഥനകൾ തുടങ്ങിയുള്ള ഒട്ടേറെ അറിവുകളായിട്ടാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ഒരുമിച്ച് കൂടുന്നത്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല കേൾക്കുവാനും പറയുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അള്ളാഹു നമുക്ക് വലിയ തൗഫീഖ് നസീബാക്കി തന്ന അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി വബിഹംദിഹി ബുക്റതൻ വഅസീല. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. എൻ്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഇരുത്തവും പറയലും കേൾക്കലുമെല്ലാം കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന ആശയവുമായി voice of Shafeeq Badri എന്ന ചാനൽ അൽഹംദുലില്ലാ മുന്നോട്ട് സഞ്ചരിക്കുകയാണ്. അള്ളാഹു കൂടെ നിന്നവർ, ദുആ ചെയ്തവർ, സഹകരിച്ചവർ എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് പരിശുദ്ധമായ അറഫ പകലാണ്. നാം എല്ലാവരും നോമ്പുകാരാണ്. അള്ളാഹു നമ്മുടെ നോമ്പ് യഥാർത്ഥ നോമ്പുകാരുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് യൗമു അറഫ അഫ്ളലുൽ അയ്യാം, അള്ളാഹിനെ ഇഷ്ടപ്പെട്ട ദിവസങ്ങളിൽ ഏറ്റവും നല്ലൊരു ദിവസം അത് അറഫയുടെ ദിവസമാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് ഈ അറഫയുടെ പ്രത്യേകത? അറഫ എന്ന പേര് വരാൻ കാരണമെന്താ? നമുക്കറിയാം, മനുഷ്യപിതാവാകുന്ന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും നമ്മുടെ ഉമ്മയാകുന്ന ഹവ്വാ ബീവിയെയും സ്വർഗത്തിലാണ് അള്ളാഹ് പടച്ചത്. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു, വലാ തഖറബ ഹാദിഹി ഷജറ, നബിയെ ആ കാണുന്ന മരത്തിലേക്ക് നിങ്ങൾ അടുക്കരുത്. ചരിത്രം വിശദീകരിക്കുന്നില്ല, എല്ലാവർക്കും അറിയാം. പഴം കഴിച്ചു, സ്വർഗത്തിൽ നിന്ന് പുറത്തായി. രണ്ടുപേരെ രണ്ട് ഭാഗത്തായിട്ടാണ് ഭൂമിയിലേക്ക് വിന്യസിപ്പിക്കപ്പെട്ടത്. രണ്ടുപേരെ ഇറക്കിയത് അങ്ങനെയാണ്. പക്ഷേ കുറേ പ്രാർത്ഥനകൾക്ക് ശേഷം, കുറേ നാളുകൾക്ക് ശേഷം ആദം നബി എന്ന് പറയുന്ന ഭർത്താവും ഹവ്വാ ബീബി എന്ന് പറയുന്ന നമ്മുടെ ഉമ്മയാകുന്ന ഭാര്യയും തമ്മിൽ കണ്ടുമുട്ടിയത് അറഫയിൽ വെച്ചാണ്. അങ്ങനെ അറഫ തിരിച്ചറിഞ്ഞു, കണ്ടുമുട്ടി എന്നതിന്റെ അർത്ഥം വരുന്ന പദമാണ് അറഫ എന്ന പദമെന്ന് മഹാരഥന്മാർ ഒരുപാട് കാര്യങ്ങളുണ്ട് എങ്കിലും പ്രധാനപ്പെട്ട ചരിത്രം നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് മാത്രം. അള്ളാഹു ആ അറഫയിൽ പോയി നിൽക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. അൽ ഹജ്ജ് വൽ അറഫ എന്നാണ്. ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫയിൽ നിൽക്കാനാണ്. അള്ളാഹു അവിടെ പോയി നമ്മുടെ പാദം കാലി വെക്കാൻ അള്ളാഹു നമുക്ക് വലിയ തൗഫീക്ക് തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഇന്നത്തെ നോമ്പ് അത് വല്ലാത്ത ശ്രേഷ്ഠതയാണ്. നമുക്ക് നോമ്പെടുത്തവനാണ്. ഇന്നലത്തെ വീഡിയോയിൽ അറഫ നോമ്പിന്റെ ശ്രേഷ്ഠത നമ്മൾ പറഞ്ഞിരുന്നു. എന്നാലും ഇന്നലെ വീഡിയോ കാണാത്തവരുണ്ടാകും. വേഗത്തിലൊന്ന് പറഞ്ഞു പോവുകയാണ്. ഇന്ന് നമ്മൾ പിടിച്ചിരിക്കുന്ന ഈ നോമ്പിന്റെ ശ്രേഷ്ഠതയെ പറ്റി അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരൊറ്റ നോമ്പിന് ആയിരം നോമ്പിന്റെ കൂലിയാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞു, ദുൽഹിജ്ജ ഒന്ന് മുതൽ ഒന്ന് മുതൽ എന്ത് ചെയ്യുക, നിങ്ങൾ നോമ്പ് പിടിച്ചാൽ ഓരോ വർഷത്തെ കൂലിയാണ്. ഒരു വർഷവും നോക്കുമ്പോൾ ഒരു ദിവസത്തിന് ഒരു വർഷത്തെ കൂലിയാണ്. അപ്പോൾ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമേ വരുന്നുള്ളൂ. എന്നാൽ അറഫ നോമ്പെടുത്താൽ ആ നോമ്പിന് ആയിരം ദിവസത്തെ കൂലിയുണ്ടെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തത് മലക്കുകളുടെ മുസാഫഹത്ത് കിട്ടും. മൂന്നാമത്തത് അള്ളാഹുവിന്റെ സ്വർഗത്തിൽ വലിയ വിലപിടിപ്പുള്ള വീടുകൾ നമുക്ക് ലഭിക്കുമെന്നാണ്. മുപ്പത് നന്മയുടെ കവാടങ്ങൾ അള്ളാഹ് തുറക്കപ്പെടും, മുപ്പത് തിന്മയുടെ കവാടങ്ങൾ അള്ളാഹ് അടക്കപ്പെടും. ഈസാ നബിയുടെ പ്രതിഫലം അള്ളാഹു നമുക്ക് തരുമെന്നാണ്. ആയുസ് വർദ്ധിപ്പിക്കുമെന്നാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ആയുസ് വർദ്ധിക്കണമെന്ന് ആഗ്രഹമുണ്ടോ, അറഫ നോമ്പ് പിടിച്ചാൽ മതിയെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിന്റെ റസൂൽ ആയിഷ ബി റളിയല്ലാഹു തആലയോട് അറഫ ദിവസത്തെ പ്രത്യേകതകൾ ഇങ്ങനെ വാചാലനായി പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്, പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആയിഷ, അറഫ ദിവസത്തിൽ അള്ളാഹുവിന്റെ അടിയാറുകൾക്ക് എല്ലാവർക്കും പുറത്തു കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോ ആയിഷ ബിബി ചോദിച്ചു, നബിയെ, അറഫയിൽ നിൽക്കുന്നവർക്ക് മാത്രമാണോ, അറഫ മൈതാനിയിൽ വന്ന് പാദം കാല് കൊണ്ട് ആ മണ്ണിൽ നിൽക്കുന്നവർക്ക് മാത്രമാണോ ഈ പ്രതിഫലമുള്ളത്? അള്ളാഹിന്റെ റസൂൽ പറഞ്ഞില്ല, അങ്ങനെയല്ല, എല്ലാവർക്കും അള്ളാഹുവിന്റെ അടിയാറുകൾക്ക് കൽബിൽ അണുമണി തൂക്കം ഈമാനുള്ളവർക്ക് എല്ലാവർക്കും അള്ളാഹ് പുറത്തു കൊടുക്കുമെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് പരിശുദ്ധമായ അറഫ ദിവസം. പക്ഷെ അതിനേക്കാൾ രണ്ടും കൂടി ചേർന്ന് വരിക ഇന്ന് വെള്ളിയാഴ്ചയും കൂടിയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അറഫ ദുആ കിജാബത്ത് ലാ ഫീഹിന്ന. ആ ആ സമയത്ത് ദിവസത്തിൽ ദുആ അള്ളാഹ് സ്വീകരിക്കപ്പെടും, തള്ളപ്പെടൂല. വെള്ളിയാഴ്ചയോ അള്ളാഹിന് വലിയ ഇഷ്ടമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് ദിവസമാണ്. ഒന്ന് അറഫ ദിവസവും മറ്റൊന്ന് വെള്ളിയാഴ്ച ദിവസവുമാണ്. ഇത് രണ്ടും കൂടി നമുക്ക് ചേർന്ന് വന്നിരിക്കുകയാണ്. പഞ്ചാര കുന്നിന്മേൽ തേന്മഴ പോലെ ഡബിൾ സ്ട്രോങ് ആയി പ്രതിഫലത്തിന്റെ ഏറ്റവും വലിയ ഉത്തുംഗ വലിയ ഏറ്റവും വലിയ നിർണായകമായ രാവിരവുകൾ നിമിഷങ്ങളാണ് നമ്മിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അറഫയുടെയും നോമ്പും വെള്ളിയാഴ്ച പകലും നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഇദാ ജാഅ അറഫ, അറഫ നോമ്പ് കടന്നു വന്നാൽ, നോമ്പ് പിടിച്ചാൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല മലക്കുകളോട് പറയും, യാ അയ്യുഹൽ മലായിക, ഏ മലക്കുകളെ, മലക്കുകളെ, അള്ളാഹു അഭിമാനം കൊള്ളുന്നതാണ്. അങ്ങോട്ട് നോക്കിക്കേ, എനിക്ക് വേണ്ടി പട്ടിണി കിടക്കുന്നവർ, എനിക്ക് വേണ്ടി ദുആ ചെയ്യുന്നവർ, എനിക്ക് വേണ്ടി നമസ്കരിക്കുന്നവർ, എനിക്ക് വേണ്ടി തസ്ബീഹിലായി, തഹ്ലീലിലായി, തക്ബീറിലായി, തഹ്മീദിലായി, ഇസ്തിഗ്ഫാറിലായി ഒരുപാട് അടിമകൾ നിങ്ങൾ കണ്ട് പഠിക്കുക എന്ന് ആരോടായി പറയണേ? സദാസമയം അള്ളാഹ് ഇബാദത്തെടുക്കുന്ന മലക്കുകളെ നോക്കിയിട്ട് അള്ളാഹ് പറയും, എന്റെ അടിമകൾ ചെയ്യുന്ന ഇബാദത്ത് കണ്ടോ. അപ്പൊ ആ മലക്കുകളെക്കാൾ നമ്മുടെ ഇബാദത്തിന് അള്ളാഹ് സ്വീകാര്യം നൽകുന്നത് അറഫ ദിവസത്തെ ഇബാദത്താണ്. പ്രിയമുള്ളവരെ, ഇന്നത്തെ അറഫ ദിവസത്തിന്റെ സുബൈ നമസ്കാരം കഴിഞ്ഞത് മുതൽ, ഇപ്പൊ നമ്മുടെ സുബൈ നമസ്കാരം കഴിഞ്ഞിട്ട് ആ വീഡിയോ കാണുന്നത്, തക്ബീർ തുടങ്ങേണ്ട സമയമാണ്. അതുകൊണ്ടാണ് തുടക്കത്തിൽ നമ്മൾ തക്ബീർ ചൊല്ലി. ഉസ്താദെ പെരുന്നാളല്ലല്ലോ, പിന്നെ എന്തിനാ തക്ബീർ ചൊല്ലുന്ന സംശയം ഉണ്ടാകും. തക്ബീർ ചൊല്ലേണ്ട ദിവസം അറഫ നമുക്ക് വ്യക്തമായി. അറഫയുടെ സുബൈ നമസ്കാരം കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് എന്ത് ചെയ്യാം? തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. അത് മാത്രമല്ല, നമ്മളൊന്ന് നോമ്പ് പിടിച്ചു. നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടി വൈകുന്നേരം നമ്മൾ കുടുംബക്കാരൊക്കെ എല്ലാവരും ഇരുന്ന് നമ്മൾ വെള്ളം കൊണ്ട് നോമ്പ് തുറക്കാണ്, അല്ലെങ്കിൽ ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറക്കാണ്, നമ്മുടെ വെള്ളം കുടിക്കാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അറഫ നോമ്പ് മുറിക്കുമ്പോ, വെള്ളം കുടിക്കുമ്പോ അവന്റെ ശരീരത്തിന്റെ ഞാടിയും നരമ്പുകൾ എവിടെയെല്ലാം രക്തയോട്ടമുണ്ടോ അവിടെയെല്ലാം വെള്ളം കടന്നു പോകുമ്പോ ശരീരത്തിന്റെ മുഴുവൻ ഞാടികളും നരമ്പുകളും അള്ളാഹിനോട് ദുആ ചെയ്യും. പടച്ചവൻ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, ഈ മനുഷ്യനെ നീ പുറത്തു കൊടുക്കണേ. ആരാ? നമ്മുടെ ഭാര്യയല്ല, നമ്മുടെ മക്കളല്ല, കൂടപ്പറപ്പുകളല്ല, അള്ളാന്റെ മലക്കുകൾ അടക്കമുള്ള നമ്മുടെ ശരീരത്തിന്റെ മുഴുവൻ ഞാടിയും നരമ്പുകളും അള്ളാഹുവിനോട് ദുആരക്കും നമുക്ക് വേണ്ടിയെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രമാത്രം മഹത്വമുള്ള പകലിലാണ് നാം ഉള്ളത്, അത്രമാത്രം മഹത്വമുള്ള പകലാണ്. അതുമാത്രമല്ല, ഇന്നത്തെ സൂര്യാസ്തമയം കഴിഞ്ഞാൽ നമ്മൾ നോമ്പ് മുറിച്ചാൽ നമ്മിലേക്ക് സമാഗതമാകുന്നത് ലൈലത്തുൻ നഹർ, ബലിപെരുന്നാളിന്റെ രാവാണ്. അഞ്ച് രാത്രികൾ നിങ്ങൾ ഹയാത്താക്കിയാൽ സ്വർഗമുണ്ടെന്ന് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് തർവിയയുടെ രാവ് കഴിഞ്ഞുപോയി, രണ്ട് അറഫയുടെ രാവ് ഇന്നലെയായിരുന്നു, മൂന്ന് യൗമുൻ നഹർ, ലൈലത്തുൻ നഹർ, പെരുന്നാളിന്റെ രാവ് നമ്മിലേക്ക് സമാഗതമാവുകയാണ്. ഇന്നത്തെ അസ്തമാന സൂര്യൻ പടിഞ്ഞാറൻ ചക്രവാളത്തിൽ ഞെരി അമർന്നാൽ നമ്മിലേക്ക് സമാഗതമാവുക ബലിപെരുന്നാളിന്റെ രാവാണ്. ദുആ കിജാബത്ത് കിട്ടുന്ന, അള്ളാഹുവിന്റെ പ്രതിഫലങ്ങൾ വാരിക്കോരി വിതറുന്ന, റഹ്മത്തിന്റെ മാലാഖമാര് സഫ് സഫായി ഭൂമിയിലേക്ക് വിധാനിക്കുന്ന അത്ഭുതത്തിന്റെ രാവാണ് നമ്മിലേക്ക് സമാഗതമാകുന്നത്. എന്റെ പ്രിയമുള്ളവരെ, അതോടൊപ്പം ഇന്ന് വെള്ളിയാഴ്ചയും കൂടിയാണ്, നമ്മൾ മറക്കാൻ പാടില്ല. വെള്ളിയാഴ്ച സുന്നത്തുകൾ നമ്മൾ എല്ലാവർക്കും അറിയാം. കഹ്ഫ് നമ്മൾ പാരായണം ചെയ്യണം, നല്ല വസ്ത്രം ധരിക്കുക, അതുപോലെ നേരത്തെ പള്ളിയിൽ പോകുക, അതുപോലെ നഖം വെട്ടുക. നഖം വെട്ടുമ്പോൾ ഉദ്ഹിയയിൽ പങ്കെടുത്തവർ വെട്ടാൻ പാടില്ല, അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. പള്ളിയിൽ നേരത്തെ പോവുക. അങ്ങനെ തുടങ്ങിയുള്ള വെള്ളിയാഴ്ച നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളും കൂടി ചെയ്താൽ അറഫയുടെ ദിവസത്തെ പരിഗണിച്ച, ദുൽഹിജ്ജ മാസത്തെ പരിഗണിച്ച, ആദ്യത്തെ പത്തിനെ പരിഗണിച്ച വലിയ പ്രതിഫലം അള്ളാഹു നമുക്ക് തരുമെന്നാണ്. എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറഫയുടെ പകലിൽ ചൊല്ലിയിരുന്ന ചില ദിക്റുകളുണ്ട്, ദുആകളുണ്ട്. അത് നമ്മൾ പഠിക്കാൻ പോവാണ്. ഇന്ന് നമ്മൾ ചൊല്ലിയാൽ മുത്തുനബി തങ്ങളുടെ സുന്നത്ത് നമുക്ക് കിട്ടും. അതുപോലെ നബി തങ്ങളുടെ ചര്യയെ പിൻപറ്റിയ കൂലിയാണ്. മുത്തുനബി തങ്ങളുടെ ചര്യയെ പിൻപറ്റിയാൽ വജബത്ത് ലഹു ശഫാഅത്തി, അവന്റെ ശഫാഅത്തുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി. ദുൽഹിജ്ജ ആദ്യത്തെ പത്തിനെ പരിഗണിച്ച കൂലി കിട്ടും. അള്ളാഹു സ്വീകരിക്കുന്ന നമ്മൾ നോമ്പുകാരും കൂടിയാണ്, ഒന്നും പറയാനില്ല, ധൈര്യമായി ചെയ്തോളിൻ, അള്ളാഹു സ്വീകരിക്കുമെന്ന് ഉറപ്പാണ്. അള്ളാഹ് കബൂലൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറഫയുടെ പകലിൽ ചൊല്ലിയിരുന്നത് ഒരു ദിക്റുണ്ട്. ഏതാണെന്നറിയോ? അതാണ് സ്ക്രീനിൽ കാണുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു ബിയദിഹിൽ ഖൈറു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഒന്നുകൂടി കേട്ടോ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു ബിയദിഹിൽ ഖൈറു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. നമുക്ക് സുപരിചിതമായ ദിക്റാണ്. പടച്ചവനെ ആരാധനക്കർഹമീയല്ലാതെ മറ്റൊരാളില്ല റബ്ബേ, നിന്റെ കയ്യിലാണ് സർവമാന നന്മകളും അല്ലാ. അല്ലാഹുവേ, നീ അറിയാതെ ഒരു ഇല പോലും ചലിക്കില്ല റബ്ബേ, നിന്നോട് ഞാനിതാ എല്ലാം സമർപ്പിക്കുന്നു റഹ്മാനെ. ഈ ദിക്ർ നബി തങ്ങൾ അധികമായി ചൊല്ലി. നിശ്ചിത എണ്ണമൊന്നുമില്ല, എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് ചൊല്ലാം, അതിന് എണ്ണങ്ങളില്ല എന്ന് കിതാബുകൾ നമുക്ക് കാണാം. അതോടൊപ്പം അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി കാണാം. അസ്തമയത്തിന് മുമ്പ്, അതായത് യൗമുൽ അറഫ, അറഫ ദിവസം മഗ്രിബ് നമസ്കാരത്തിന് മുമ്പ്, അസ്തമാന സൂര്യൻ പടിഞ്ഞാറ് അസ്തമിക്കുന്നതിന് മുമ്പ് മഗ്രിബിന്റെ ബാങ്കിന് തൊട്ട് മുമ്പ് ഒരാൾ നൂറ് വട്ടം ചൊല്ലിയാൽ ഒരു ദിക്റുണ്ട്. ഈ ദിക്ർ ഒരാൾ നൂറ് വട്ടം ചൊല്ലിയാൽ വനാദാ മുനാദ മിൻ ഖിബൽ അർശ്, അള്ളാഹുവിന്റെ അർശിന്റെ ഭാഗത്തുനിന്ന് വിളിച്ചു പറയുന്ന മാലാഖ വിളിച്ചു പറയുമത്രേ, അള്ളാഹുവേ പടച്ചവനെ, അള്ളാഹു വിളിച്ചു പറയും. എവിടെ നിന്ന്? അർശിന്റെ ഭാഗത്ത് നിന്ന് വിളിച്ചു പറയുമെന്നാണ്. അള്ളാഹുവിന്റെ ഭാഗത്ത് വിളിയാളമുണ്ടാകും, ഈ അടിമ എന്നെ തൃപ്തിപ്പെട്ടിരിക്കുന്നു. അള്ളാഹു വിളിച്ചു പറയുകയാണ്, നീ എന്നെ തൃപ്തിപ്പെട്ടിരിക്കുന്നു, ഞാൻ നിന്നെയും തൃപ്തിപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്, നിനക്ക് ഇഷ്ടമുള്ളത് നീ ചോദിക്ക്, ഞാൻ നിനക്ക് തരാമെന്ന് അർശിന്റെ ഭാഗത്ത് നിന്ന് അള്ളാഹു വിളിച്ചു പറയുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് റസൂലുള്ളാഹി. അള്ളാഹു നമ്മളെ കൊണ്ട് തൃപ്തിപ്പെടുന്ന, അള്ളാന്റെ കാവല് കിട്ടുന്ന, അള്ളാന്റെ സംരക്ഷണം കിട്ടുന്ന, നീ എന്ത് ചോദിച്ചാലും ഞാൻ തരാടോ എന്ന് അള്ള മലക്കുകളോട് വിളിച്ചു പറയുന്ന, അർശിന്റെ ഭാഗത്ത് വിളിയാളമുണ്ടാകുന്ന, അർശ് കുടുങ്ങുന്ന, അർശ് എവിടെയാണ് ഇരിക്കുന്നത്? നബി തങ്ങൾ പറഞ്ഞത് കൽബുൽ മുഅ്മിനി അർശുല്ലാ, ഒരു വിശ്വാസിയുടെ കൽബിലാണ് അർശിരിക്കുക.
ആ അർശ് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് അള്ളാഹിന്റെ ഇരിപ്പിടമാണ് അർശ്. ആ ഇരിപ്പിടത്തിൽ നിന്ന് നിന്റെ പ്രിയമുള്ളവരെ വിളിച്ചു പറയും, നിന്നെ ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു, നീ എന്ത് ചോദിച്ചാലും ഞാൻ തരാം. ഏതാണ് ആ ദിക്ർ? അതാണ് ഈ സ്ക്രീനിൽ കാണുന്നത്. നൂറ് വട്ടം ഇന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലം അള്ളാഹ് നിങ്ങളെ കൊണ്ട് തൃപ്തിപ്പെടുമെന്നാണ്. നമുക്കറിയാം അള്ളാഹുവിന്റെ സുഹാബുൽ ബദിരീങ്ങൾ, അള്ളാഹുവിന്റെ ശുഹദാക്കൾ, സുഹാബാത്ത്, സുഹാബാക്കളെ കുറിച്ച് അള്ളാഹിന്റെ ഖുർആൻ പറഞ്ഞ എന്താ? റളിയല്ലാഹു അൻഹും വറളു അൻഹും. അള്ളാഹു അവരെ കൊണ്ട് തൃപ്തിപ്പെട്ടു, അവരെ കൊണ്ട് അള്ളാഹും തൃപ്തിപ്പെട്ടു. അതുപോലെയുള്ള പ്രതിഫലം നമുക്ക് വാങ്ങിച്ചെടുക്കാൻ കഴിയുന്ന അത്ഭുതത്തിന്റെ ദിവസമാണ് ഈ അറഫ ദിവസം. എന്റെ പ്രിയമുള്ളവർ, ഏതാണ് ആ ദിക്ർ? സ്ക്രീനിൽ നോക്കിക്കോളി. നമുക്ക് ഇന്ന് മാത്രമല്ല എപ്പോഴെ ചൊല്ലിയാലും ഇതിന്റെ കൂലി കിട്ടുമെന്നാണ് മഹാരഥന്മാർ പഠിപ്പിക്കുക. ഏതാണ് ആ ദിക്ർ? ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാ മാഷാ അല്ലാഹ് കുല്ല നിഅമത്തിൻ മിനല്ലാഹ് മാഷാ അല്ലാഹു അൽ ഖൈറു കുല്ലുഹു ബിയദിൽ ബിയദില്ലാ മാഷാ അല്ലാഹു ലാ യസ്രിഫു സൂഅ ഇല്ലല്ലാഹ്. ഒന്നുകൂടി കേട്ടോ. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹി മാഷാ അല്ലാഹ് കുല്ലു നിഅമത്തിൻ മിനല്ലാഹി മാഷാ അല്ലാഹ് അൽ ഖൈറു കുല്ലുഹു ബിയദില്ലാഹി മാഷാ അല്ലാഹ് ലാ യസ്രിഫു സൂഅ ഇല്ലല്ലാഹ്. ഈ ദിക്ർ ഒരാള് അല്ലാഹുവേ പടച്ചവനെ നൂറ് വട്ടം അസ്തമയത്തിന് മുമ്പ് ചൊല്ലിയാൽ അല്ലാഹു നിങ്ങളെ കൊണ്ട് തൃപ്തിപ്പെടുമെന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹ്. പടച്ചവനെ, നീയാണ് എല്ലാത്തിനും കഴിവുടയവനല്ലാ, നിന്റെ അടുക്കലാണെല്ലാ ഖൈറും പടച്ചവനെ. അല്ലാഹുവേ, സമാധാനത്തിന്റെ സന്തോഷത്തിന്റെ വാതായനങ്ങൾ നീ തുറന്നു തരണയല്ല അല്ലാഹുവേ, നിന്റെ തൃപ്തിയും നിന്റെ പൊരുത്തവും നീ തരണയല്ല എന്നർത്ഥം വരുന്ന ഈ ദുആ, ഈ ദിക്ർ നിങ്ങൾ അല്ലാഹു അസ്തമാന സൂര്യന് മുമ്പ് മഗ്രിബിന്റെ ബാങ്കിന് മുമ്പ് നൂറ് വട്ടം ചൊല്ലിക്കോ. ഉസ്താദ്, ഇത് വലുതല്ലേ, ഇത് ബുദ്ധിമുട്ടല്ലേ? കുറച്ച് ബുദ്ധിമുട്ടിയാലേ സ്വർഗം കിട്ടുള്ളൂ, വെറുതെ സ്വർഗം കിട്ടൂല. അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാന്നേ, മാഷാ അല്ലാ മാഷാ അല്ലാ എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അതിനിടയിൽ കുറച്ച് പദങ്ങൾ മാത്രം ഒന്ന് എഴുതിയെടുത്ത് പഠിക്കും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എന്താണ്? ബിസ്മില്ലാഹി മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹി മാഷാ അല്ലാഹ് കുല്ലു നിഅമത്തിൻ മിനല്ലാഹി മാഷാ അല്ലാഹ് അൽ ഖൈറു കുല്ലുഹു ബിയദില്ലാഹി മാഷാ അല്ലാഹ് ലാ യസ്രിഫു സുഅ ഇല്ലല്ലാഹ്. അർത്ഥവത്തായ വാക്കുകളാണ്. അതോടൊപ്പം അതോടൊപ്പം നമ്മളൊക്കെ പാപം ചെയ്തവരാ. നമ്മുടെ പാപങ്ങൾ പുറത്തു തരാൻ നബി തങ്ങൾ പറഞ്ഞു, കടൽ നുരയോളം ഈ പാപം ചെയ്തവനാണോ? കടൽ നുരയോളം പാപം ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്നത്തെ അറഫ ദിവസം നിസ്സാരമല്ല. അതുകൊണ്ട് ഇന്നത്തെ രാവും ഇന്ന് കടന്നു വരുന്ന രാവ് യൗമുൻ നഹർ, ആ രാവിലും പകലിലുമായിട്ടൊക്കെ ചൊല്ലിക്കോ. എത്ര എണ്ണം വേണമെങ്കിലും ചൊല്ലിക്കോ. കടൽ നുരയോളം എണ്ണമുണ്ടോ? എണ്ണാൻ പറ്റൂല. കടൽ തിരമാലകളുടെ നുരയോളം നീ പാപം ചെയ്താലും അള്ള പുറത്തു തരാം. ഏതാണ് ആ ദിക്റതാണ് ഈ കാണുന്നത്? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. കടൽ നുരയോളം പാപം പുറത്തു തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയമുള്ളവരെ, അത്ഭുതത്തിന്റെ രാവുകൾ. അതോടൊപ്പം നമ്മിലേക്ക് നാളെ കടന്നു വരിക പെരുന്നാളിന്റെ ദിവസമാണ്, പെരുന്നാളിന്റെ സുദിനമാണ് നമ്മിലേക്ക് സമാഗതമാവുക. പെരുന്നാൾ നിസ്കാരമുണ്ട് ഇൻഷാ അല്ലാഹ്.
ഇന്ന് തന്നെ ഒരു വീഡിയോ നമുക്ക് പെരുന്നാൾ നിസ്കാരത്തിന്റെ യഥാർത്ഥ രൂപം നമുക്ക് പറയേണ്ടതുണ്ട്. അതോടൊപ്പം അള്ളാഹുവിന്റെ പ്രവാചകൻ അറഫ ദിവസത്തിൽ പരിശുദ്ധരായ സ്വഹാബത്തിനോട് പ്രഭാഷണം നടത്തി. അറഫ പ്രഭാഷണം, നമ്മളിങ്ങനെ അറഫ പ്രസംഗം, അറഫ പ്രഭാഷണം, നബിതങ്ങൾ അറഫ പ്രഭാഷണം കേട്ടിട്ടുള്ളൂ, എന്താണ് അതിൻ്റെ അറിയില്ല. പല പള്ളികളിലും നമ്മളിങ്ങനെ പ്രിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഉമ്മമാർക്ക് അതറിയില്ല, പലതും ഫുള്ള് കേട്ടിട്ടില്ല. ഇൻഷാ അല്ലാ ഇന്ന് തന്നെ നമ്മൾ ഈ voice of Shafeeq Badri എന്ന ചാനലിലൂടെ ഇൻഷാ അല്ലാ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. എന്ത്? അറഫ പ്രഭാഷണം, മുത്തുനബി തങ്ങളുടെ അറഫ പ്രഭാഷണത്തിന്റെ മലയാള രൂപം നിങ്ങളിലേക്ക് ഇൻഷാ അല്ലാ എത്തിക്കും. മറക്കാതെ കാണുക, കേൾക്കുക. അത് കേൾക്കുന്നവർക്ക് പോലും അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ എന്ന നബി തങ്ങളുടെ പ്രാർത്ഥനയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതോടൊപ്പം എന്റെ പ്രിയമുള്ളവരെ, നാളെ പെരുന്നാളാണ്. നേരത്തെ കുളിക്കുക. പെരുന്നാളിന്റെ നിയ്യത്ത് വെച്ച് തന്നെ കുളിക്കുക. പെരുന്നാളിന്റെ സുന്നത്ത് കുളിയെ ഞാൻ കുളിക്കുന്നു എന്ന് കുളിക്കുക. മക്കളെ കുളിപ്പിക്കുമ്പോൾ ഉമ്മമാരെ നിങ്ങൾ എന്ത് ചെയ്യുക? അങ്ങനെ നിയ്യത്ത് വെച്ച് കുളിപ്പിക്കുക. അതോടൊപ്പം പ്രസവിച്ച കുട്ടി ഉണ്ടാകും. പ്രസവിച്ച കുട്ടി ഉണ്ടാകും എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളുണ്ടാകും വീട്ടിൽ, നമ്മുടെ മക്കളോ പേരക്കിടാങ്ങളുണ്ടാവും. ആ മക്കളെ കുളിപ്പിക്കുമ്പോൾ, പെരുന്നാളിൻ്റെ അന്ന് കുളിപ്പിക്കുമ്പോൾ വെറുതെ ഒന്ന് നിയ്യത്ത് വെച്ചാൽ മതി ഉമ്മമാരെ, എന്ത് പെരുന്നാളിന്റെ സുന്നത്തുളിയാ കുളിപ്പിക്കുന്നു. ആ കുട്ടിക്കും കൂലി കിട്ടും, നമുക്കും കൂലി കിട്ടും. നമ്മൾ എന്തായാലും കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുമല്ലോ. ആ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുമ്പോൾ പെരുന്നാളിന്റെ സുന്നത്ത് കുളിയെ ഞാൻ കുളിപ്പിക്കുന്നു നിയ്യത്ത് വെച്ചാൽ കൂലി കിട്ടുമെന്നായി പറഞ്ഞതിനർത്ഥം. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. അതുപോലെ വസ്ത്രം ധരിക്കുക. വസ്ത്രം ധരിക്കുമ്പോൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മുത്തനബിതങ്ങൾക്ക് അള്ളാഹിന് ഇഷ്ടപ്പെട്ട കളർ വെള്ളയാണ്. അപ്പൊ ചോദിക്കും, ഉസ്താദ് പെരുന്നാളിന് വെള്ള തന്നെ ധരിക്കണോ, നമുക്ക് കളറല്ലേ ഇഷ്ടം? എന്നാൽ മഹാരഥന്മാർ പഠിപ്പിക്കുന്നു, നബി തങ്ങളുടെ ഹദീസുകളിലൂടെ പഠിപ്പിക്കുന്നു, വസ്ത്രങ്ങളിൽ ഏറ്റവും നല്ല നിറം വെള്ള നിറമാണ്. എന്നാൽ പെരുന്നാളിന് വെള്ളയേക്കാൾ കൂടിയ വില കൂടിയ വസ്ത്രം ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് ധരിക്കാം. മനസ്സിലായില്ലേ? വിലപിടിപ്പുള്ള വസ്ത്രം ധരിക്കണം എന്ന് പറഞ്ഞാൽ കടം വാങ്ങി വാങ്ങണമെന്നല്ല, ഉള്ളതിൽ കൂടിയ വസ്ത്രം ഏതാണോ അത് പെരുന്നാളിന് ധരിക്കണം. അത് നിറം നോക്കണ്ട എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബീന മുഹമ്മദ് മുസ്തഫ. അതോടൊപ്പം സുഗന്ധം പൂശുക, അതുപോലെ ഭക്ഷണം കഴിക്കൽ ഒരുമിച്ചിരുന്ന് നിസ്കാര ശേഷമാണ് ബലിപെരുന്നാളിന് ദിവസം ഭക്ഷണം കഴിക്കേണ്ടത്, അതാണ് സുന്നത്ത്. അത് ഒരുമിച്ച് ഇരുന്ന് ഭക്ഷണം കഴിക്കുക. അതുപോലെ തക്ബീർ വിളിക്കുക, നേരത്തെ പള്ളിയിൽ പോവുക, അതുപോലെ ഉദഹിയത്തിൽ കൂടുക. നമ്മൾ ഉദഹിയക്ക് ഷെയറൊന്നുമില്ല, പിന്നെ എന്തിനാ നമ്മളവിടെ പോയി നിൽക്കണേ? അതിന്റെ അതിന്റെ പ്രതിഫലം വല്ലാത്ത പ്രതിഫലമാണ്. നമ്മൾ വെറുതെ അതിന്റെ അടുത്ത് പോയിരുന്നിട്ട് ആ കയറൊന്ന് പിടിച്ച് കെട്ടിക്കേ, ഒന്ന് ടൈറ്റാക്കിക്കേ എന്ന് പറയുന്ന ദിക്റാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നമ്മൾ ഭാഗവാക്കാക്കണം പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ പെരുന്നാളിന്റെ അന്ന് കുടുംബങ്ങളൊക്കെ സന്ദർശിക്കുക, പിണക്കങ്ങളൊക്കെ മാറ്റുക. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നല്ലത് പഠിക്കാനും പകർത്താനും തൗഫീഖ് തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. റാഹത്തിൻ തീരത്ത് ചേർന്നിരിക്കാൻ വലിയ തൗഫീഖ് തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് തന്നെ ഇൻഷാ അല്ലാഹ് അറഫ പ്രഭാഷണവും പെരുന്നാൾ നിസ്കാരത്തിന്റെ രൂപവും ഉള്ള ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹുവിന്റെ തൃപ്തിയും പൊരുത്തവും അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഖൈർ അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം ഈ വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്ന യൂട്യൂബ് ചാനൽ നമ്മുടെ തന്നെ മജ്ലിസാണ്. അൽഹംദുലില്ലാ. പുന്നാര ബദരീങ്ങളുടെ പേരിൽ ബദറിൻ തീരം, ബദരീങ്ങളുടെ ചാരത്ത് എന്നർത്ഥം വരുന്ന ബദറിൻ തീരം എന്ന പേരിൽ ഇൻഷാ അല്ലാഹ് ഏകദേശം തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചോളം ദിവസമായി അൽഹംദുലില്ലാ ആയിരങ്ങൾ സംഗമിക്കുന്ന അസ്മാഉൽ ഹുസ്നയും തിബ്ബുസ്സലാത്തും ഒക്കെ നടത്തുന്ന ഒരു മജ്ലിസാണ്. ഇൻഷാ അല്ലാഹ് മഹാന്മാരുടെ ചരിത്രം മാപ്പിളപ്പാട്ടിലൂടെ പാടി പറയുന്ന സീറാ പാരായണം ഇൻഷാ അല്ലാഹ് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. മഹാന്മാരുടെ നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോകുന്ന ചരിത്രങ്ങൾ ചേർത്ത് പിടിക്കലാണ് ലക്ഷ്യം. നിങ്ങളെ സഹൃദയം ഇൻഷാ അല്ലാഹ് ആ മജ്‌ലിസിലേക്ക് രാത്രി ഒൻപത് മണിക്ക് ബദറിൻ തീരം എന്നാണ് ആ ചാനലിന്റെ പേര്. അതിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹ് കബൂലാക്കാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. റാഹത്തിൻ തീരത്ത് ചേർന്നിരിക്കാൻ അള്ളാഹു വലിയ തൗഫീഖ് നസീബാക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.